അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഞാൻ പറയുന്നത് സിഹ്റ് ഭാതിച്ചാൽ അത് ബാത്തിലാക്കാനുള്ള രണ്ട് വഴികളെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു മന്ത്രവാദികളുടെ അടുത്തോ അല്ലെങ്കിൽ ഉസ്താദുമാരുടെ അടുത്തോ പോകേണ്ട ആവശ്യമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചപ്പോൾ ആ സിഹ്ർ ബാത്തിലാക്കാൻ വേണ്ടി അള്ളാഹു തആല ഇറക്കിക്കൊടുത്തതായ 11 ആയത്തുകളുണ്ട്. അത് നിങ്ങൾ പാരായണം ചെയ്താൽ ഇൻഷാ അള്ളാഹ് സിഹ്ർ ബാത്തിലാകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്ത സമയത്ത് അള്ളാഹു തആല ഇറക്കിക്കൊടുത്ത ആ രണ്ട് സൂറത്ത്, അത് എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് സൂറത്തുൽ ഫലക്ക്, സൂറത്തുൻ നാസ്. ഈ രണ്ട് സൂറത്താണ് ഇൻഷാ അള്ളാഹ് നിങ്ങൾ പാരായണം ചെയ്യേണ്ടത്. എങ്ങനെ പാരായണം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 11 കെട്ടിലായിട്ടാണല്ലോ സിഹ്ർ ഉണ്ടായത്. അപ്പം ആദ്യം സൂറത്തുൽ ഫലക്ക് അള്ളാഹു തആല ഇറക്കിക്കൊടുത്തു. 5 ആയത്തുകളായിട്ടാണ് സൂറത്തുൽ ഫലക്ക് ഉള്ളത്. സൂറത്തുൻ നാസ് 6 ആയത്തുകളായിട്ടാണ് ഉള്ളത്. അങ്ങനെ 11 ആയത്തുകളായിട്ട് അള്ളാഹു തആല 11 കെട്ടുകളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. സിഹ്റുകളെ അള്ളാഹു ബാത്തിലാക്കിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ കച്ചവടത്തിലായിരിക്കാം, അപ്പോൾ അത് ബാത്തിലാകും തീർച്ചയായും. സൂറത്തുൽ ഫലക്ക്, സൂറത്തുൻ നാസ്, ഈ സൂറത്ത് നിങ്ങൾ ദിവസവും ഉറങ്ങാൻ കിടക്കുമ്പോൾ പാരായണം ചെയ്യണം. 11 ആയത്തുകളായിട്ടുള്ള ഈ പവിത്രമായ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യേണ്ടത് 41 പ്രാവശ്യമാണ്. ഈ സൂറത്ത് സൂറത്തുൽ ഫലക്കും സൂറത്തുൻ നാസും 41 തവണ പാരായണം ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിൽ മന്ത്രിച്ച് കുടിക്കുക. അതിനുശേഷം ബാക്കി വരുന്ന വെള്ളം എടുത്ത് കുളിക്കുമ്പോൾ ആ വെള്ളത്തോട് കലർത്തി കുളിക്കുക. ഇങ്ങനെ നിങ്ങൾ 41 ദിവസം ചെയ്യുക. ഇൻഷാ അള്ളാ ഇങ്ങനെ 41 പ്രാവശ്യം വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുകയും കുളിക്കുകയും ചെയ്യുക. 41 ദിവസം 41 പ്രാവശ്യം. ഇങ്ങനെ മുടങ്ങാതെ ചെയ്തു നോക്കുക. തീർച്ചയായും പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തുകളാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും സിഹ്റുകളെ അള്ളാഹു തആല ബാത്തിലാക്കി തരുമാറാവട്ടെ. എല്ലാവിധ കണ്ണേറുകളും സിഹ്റുകളും ബാത്തിലാക്കി തരട്ടെ.
ഇനി നിങ്ങൾക്കിടയിൽ ഡൗട്ടോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് അതിനുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.